പറക്കുളമോ കൊട്ടിയത്തെ മാത്രം ബാധിക്കുന്നതല്ല. ബഹുമാനപ്പെട്ട മന്ത്രി സഭയിൽ നൽകിയ ഉത്തരം നാഷണൽ ഹൈവേ 66-മായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉയരപ്പാതകൾ കേരളത്തിന് അനുയോജ്യമല്ല എന്ന് ഖണ്ഡിതമായി കേന്ദ്രമന്ത്രി പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് വെച്ച ബദൽ നിർദ്ദേശം അംഗീകരിക്കുന്നു എന്നും ബഹുമാനപ്പെട്ട മന്ത്രി ഒരു വ്യാഖ്യാനമാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ പ്രക്ഷോഭത്തിന്റെ അല്ലെങ്കിൽ ഈ സമരത്തിന്റെ ഈ ജനകീയ കൂട്ടായ്മയുടെ പ്രസക്തി. കാരണം ഉത്തരവാദപ്പെട്ട രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹം പരസ്യമായി സഭയിൽ പറയുന്നു, കേരളത്തിന്റെ കാലാവസ്ഥ കാരണം വർഷത്തിൽ 6 മാസത്തിലധികം മഴയുള്ള സംസ്ഥാനം, 7-8 മാസം മഴയുള്ള സംസ്ഥാനം, അതുപോലെ ഫ്രജൈലായിട്ടുള്ള വളരെ ദുർബലമായിട്ടുള്ള ഒരു ഭൂഘടനയുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനം, അങ്ങനെയുള്ള നിരവധി ഘടകങ്ങളുള്ള കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ഇത്രയും ഉയരത്തിൽ മണ്ണുകൊണ്ട് നിറച്ചിട്ടുള്ള ഉയരപ്പാത സംസ്ഥാനത്തിന് അനുയോജ്യമല്ല എന്ന് അസന്നിഗ്ധമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറയുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നത് അത് മാത്രമല്ല, ആ നിർദ്ദേശം പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് കേരളത്തിനാകെ നാഷണൽ ഹൈവേ 66-നാകെ ബാധകമായിട്ടുള്ളതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇപ്പൊ ആ ഉത്തരത്തിന്മേലുള്ള വിവിധ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, അത് തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും അത് ഉന്നയിച്ചു കൊണ്ടുപോകാവുന്നതാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ കേരളത്തിന്റെ ഈ പ്രശ്നം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമം വളരെ വളരെ സമയോചിതമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ്. ആവശ്യത്തോട് നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന, പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി, ലോക്സഭാംഗം എന്ന നിലയിൽ ആ നിർദ്ദേശത്തോട്, അഭിപ്രായത്തോട് 100% ഞാൻ ഐക്യദാർഢ്യം ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു. അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ ഈ സമരസമിതിയോടൊപ്പം മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുമൊപ്പം ഒരുമിച്ച് നിന്ന് ആ പ്രവർത്തനങ്ങളെ നേതൃപരമായ പങ്കുവഹിക്കാൻ സന്നദ്ധമാണ് എന്നുകൂടി ഈ സമ്മേളനത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റ് ചെയ്യുന്നത് കേരളത്തിലാകെ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കേരളത്തിലാകെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ IIT അടക്കമുള്ള ഈ രംഗത്തെ വിദഗ്ധരായിട്ടുള്ള, പല തലങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ജിയോളജിക്കൽ എക്സ്പേർട്സ് ഉൾപ്പെടെയുള്ള രാജ്യാന്തര രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള വിദഗ്ധരെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു സമിതിയെ വെച്ച് വിശദമായ ശാസ്ത്രീയമായ പഠനം നടത്തി, ആ 3 മാസത്തിനുള്ളിൽ ആ പഠനത്തിന്റെ പഠനം നടത്തി റിപ്പോർട്ട് വാങ്ങിയതിനു ശേഷം ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ഇരിക്കുമ്പോഴും നമ്മൾ കാണുന്നത് ഇതിന്റെ മുകളിൽ ഇപ്പോഴും വർക്ക് നടക്കുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത് ആ പഠന റിപ്പോർട്ട് വരുന്നത് വരെയെങ്കിലും, കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്താൻ ഗവൺമെന്റ് തീരുമാനിച്ചു, സഭയിലത് പറഞ്ഞു. ഈ കാര്യത്തിൽ ഒരു അന്തിമ തീർപ്പുണ്ടാകുന്നത് വരെ ഈ പ്രദേശങ്ങളിലെ തുടർന്നുള്ള നിർമ്മാണ ദുരന്തങ്ങൾ ഉണ്ടായത്, അതിലേറ്റവും വലിയ ദുരന്തമുണ്ടായതും ഏറ്റവും വലിയ രൂപത്തിൽ കേരളം ഉത്കണ്ഠപ്പെട്ടതും ആശങ്കപ്പെട്ടതും സത്യത്തിൽ.
പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി കൊട്ടിയത്ത് നിന്നും ബൈജു പ്ലാക്കാട്, കൊല്ലം.